അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം നാമം സദ്ഗതി, സത്തുക്കൾക്ക് ഗതിയായുള്ളവൻ. സത്ത് എന്നതിന് നല്ല എന്ന് സാമാന്യമായ അർത്ഥം. ഉത്കൃഷ്ടമായ കർമ്മത്തെ കുറിക്കാനും സത്ത് എന്ന ശബ്ദം യോജിക്കുന്നു. യജ്ഞത്തിലും തപസ്സിലും ദാനത്തിലുമുള്ള നിഷ്ഠ സത്ത് എന്ന് പറയപ്പെടുന്നു. ഗതി എന്നതിന് ബുദ്ധി എന്ന് അർത്ഥം കൽപ്പിച്ചിട്ട് ഉത്കൃഷ്ടമായ ബുദ്ധിയുള്ളവനെന്നും വ്യാഖ്യാനിക്കാം. ഉത്കൃഷ്ടമായ ചിന്തയും പ്രവൃത്തിയും ശ്രദ്ധയുമുള്ളവരാണ് സത്തുക്കൾ. അവരുടെ ഗതി ഭഗവാനാണ്. ജീവിതാന്ത്യത്തിൽ അവർ ഭഗവാനിൽ ലയിക്കുന്നു, ഭഗവാൻ തന്നെ ആയിത്തീരുന്നു. എഴുന്നൂറാം നാമം സത്കൃതി, ശ്രേഷ്ഠമായ പ്രവൃത്തി ചെയ്യുന്നവൻ. ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം ശ്രേഷ്ഠങ്ങളാണ്. എഴുന്നൂറ്റി ഒന്നാം നാമം സത്ത, ഉണ്ട് എന്ന അവസ്ഥ അഥവാ ഉണ്മ, നിലനിൽപ്പ്, സർവശ്രേഷ്ഠമായ അംശം എന്നൊക്കെ പറയാൻ ശ്രമിക്കാം. ബ്രഹ്മത്തെ കുറിക്കുന്ന പദമാണിത്. എഴുന്നൂറ്റി രണ്ടാം നാമം സത്ഭൂതി, സത്തായ ഭൂതികൾ ഉള്ളവൻ എന്നൊരു വ്യാഖ്യാനം. ഭഗവാന്റെ വിഭൂതികളിൽ സത്തു മാത്രമേ ഉള്ളൂ, അസത്തിന് അക്കൂട്ടത്തിൽ സ്ഥാനമില്ല. എഴുന്നൂറ്റി മൂന്നാം നാമം സത്പരായണ, സത്തുക്കൾക്ക് പരമായ അയനസ്ഥാനം ആയവൻ. ഭഗവാനെ പ്രാപിക്കലാണ് സത്തുക്കൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം. എഴുന്നൂറ്റി നാലാം നാമം ശൂരസേന, ശൂരന്മാരുടെ സേനയുള്ളവൻ. ശ്രീരാമാവതാരത്തിൽ ശ്രീ ഹനുമാൻ, സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയ ശൂരന്മാരുടെ നേതൃത്വത്തിലുള്ള വാനരസേനയും ശ്രീകൃഷ്ണാവതാരത്തിൽ ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സാത്യകി തുടങ്ങിയ ശൂരന്മാരുടെ സേനയും ഭഗവാനെ സഹായിച്ചിരുന്നു. ദേവാസുര യുദ്ധങ്ങളിൽ ദേവേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവസേനയും സഹായിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റഞ്ചാം നാമം യദുശ്രേഷ്ഠ, യയാതിയുടെ പുത്രനായ യദുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് യാദവർ. യാദവ വംശത്തിൽ പിറന്ന വാസുദേ വസുദേവന്റെ പുത്രനായി ശ്രീകൃഷ്ണനായി വിഷ്ണു ഭഗവാൻ അവതരിച്ചു. ശ്രീകൃഷ്ണനെ ഉദ്ദേശ ഉദ്ദേശിച്ചാണ് ഇവിടെ യദുശ്രേഷ്ഠൻ എന്ന പ്രയോഗം. യാദവരിൽ ശ്രേഷ്ഠൻ എന്ന പദാർത്ഥം. എഴുന്നൂറ്റി ആറാം നാമം സന്നിവാസ, സത്തുക്കൾക്ക് നിവാസസ്ഥാനമായവൻ. പക്ഷികൾ വൃക്ഷത്തെ ആശ്രയിക്കുന്നത് പോലെ ഭക്തർ ഭഗവാനെ ആശ്രയിക്കുന്നു. ആശ്രയിക്കുന്നവർക്ക് വിശ്രമസ്ഥലവും സംരക്ഷണവും ഭഗവാൻ നൽകുന്നു. എഴുന്നൂറ്റിയേഴാം നാമം സുയാമുന, യമുനയെ സംബന്ധിച്ചതാണ് യാമുനം. കാളിയന്റെ വിഷം കൊണ്ട് ദൂഷിതയായിത്തീർന്ന യമുനയെ കാളിയമർദ്ദനം നടത്തി പരിശുദ്ധമാക്കിയവൻ. കാളിയൻ യമുനയെ ഉപേക്ഷിച്ച് രമണകത്തിലേക്ക് പോയപ്പോൾ യമുന വീണ്ടും സുയമുനയായി. എഴുന്നൂറ്റി എട്ടാം നാമം ഭൂതാവാസ, ഉണ്ടായത് അല്ലെങ്കിൽ ഭവിച്ചത് ഭൂതം, വസിക്കുന്നിടം വാസം. എല്ലാ ഭൂതങ്ങളും ഭഗവാനിൽ വസിക്കുന്നു. നൂലിൽ മണികൾ എന്ന പോലെ എല്ലാം എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീത. എഴുന്നൂറ്റി ഒമ്പതാം നാമം വാസുദേവ, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നീ നാമങ്ങൾ ഈ പദങ്ങൾ ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ജഗത്തിനെ മായ കൊണ്ട് മറയ്ക്കുന്നവൻ എന്ന് ശങ്കരഭാഷ്യം. സൂര്യൻ തൻ്റെ രശ്മികൾ കൊണ്ടെന്ന പോലെ ഞാൻ മായ കൊണ്ട് ജഗത്തിനെ ആകെ ആവരണം ചെയ്യുന്നു എന്ന് മഹാഭാരതം ശാന്തിപർവം. എല്ലാ ഭൂതങ്ങൾക്കും അധിവാസവും എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നവനും എല്ലാത്തിനെയും അനുഗ്രഹിക്കുന്നവനുമായ ഞാൻ ലോകത്തിന്റെ ആത്മാവാകുന്നു, വാസുദേവനാകുന്നു എന്ന് അമൃതബിന്ദു ഉപനിഷത്ത്. എഴുന്നൂറ്റി പത്താം നാമം സർവാസുനിലയ. സർവ അസുനിലയ എന്നാണ് പദച്ഛേദം. അസു എന്നാൽ പ്രാണൻ അഥവാ ജീവാത്മാവ്. എല്ലാ പ്രാണനും ആധാരം മഹാവിഷ്ണുവാണ്. പ്രളയകാലത്ത് എല്ലാം ഭഗവാൻ ലയിക്കുകയും ചെയ്യുന്നു. അതിനാൽ സർവാസു നിലയൻ. എഴുന്നൂറ്റി പതിനൊന്നാം നാമം അനല. അഗ്നി എന്നാണ് സാധാരണമായി നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗിക്കുന്ന അർത്ഥം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നാമമായിട്ട് ഈ പദം നാം കണ്ടു. എല്ലാ പ്രപഞ്ച പ്രവർത്തനങ്ങളും നടക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ഭഗവാന് മറ്റൊരു ശക്തി ആവശ്യമില്ല. ശക്തി എന്നർത്ഥം അന അലത്തിന് സ്വീകരിച്ചാലും അനല എന്ന നാമം ഭഗവാന് ചേരും. എഴുന്നൂറ്റി പന്ത്രണ്ടാം നാമം ദർപ്പഹ. ദർപ്പത്തെ നശിപ്പിക്കുന്നവൻ. താൻ മറ്റുള്ളവരെക്കാൾ മേന്മയുള്ളവനാണെന്ന് തോന്നിക്കുന്ന അഹംഭാവമാണ് ദർപ്പം. ദർപ്പം ക്രമമായി പാപത്തിലേക്കും കാമത്തിലേക്കും നയിക്കുമെന്നതുകൊണ്ട് പാപമെന്നും കാമമെന്നും ദർപ്പത്തിന് അർത്ഥമുണ്ടായി. ഭഗവാൻ ദർപ്പത്തെ നശിപ്പിക്കുന്നവനാണ്. എഴുന്നൂറ്റി പതിമൂന്ന് ദർപ്പദ. അഹംബോധം നൽകുന്നവൻ. താൻ ആരെന്നും തൻ്റെ കർത്തവ്യം ധർമാനുസൃതമായി അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്നും അറിവുള്ളവർക്ക് ഞാൻ എന്ന ബോധം നല്ലതാണ്. ആ ബോധം അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുന്നവൻ. ഇവിടെ ദ എന്നതിന് നൽകുക എന്നർത്ഥം. എഴുന്നൂറ്റി പതിനാലാം നാമം ദൃപ്ത. ദൃപ്ത എന്നതിന് അഹങ്കാരമുള്ള എന്നാണ് പദാർത്ഥം. മനുഷ്യരുടെ അഹങ്കാരത്തിനും ഭഗവാന്റെ അഹങ്കാരത്തിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. താൻ വലിയവനാണെന്നും മറ്റുള്ളവരെക്കാൾ മേലെയാണെന്നുമുള്ള ബോധമാണ് മനുഷ്യരുടെ അഹങ്കാരം. ഭഗവാന്റെ അഹങ്കാരം മിഥ്യയല്ല, തഥ്യയാണ്. തന്ത്രശാസ്ത്രം ഇതിന് പരാഹന്ത എന്നാണ് പറയുന്നത്. താൻ ആരെന്ന ബോധം ഇവിടെ പരാനന്ദമാണ്. ചിദാനന്ദമെന്നും പരമാനന്ദമെന്നും ഋഷി ഋഷിമാർ വർണ്ണിക്കുന്ന ശുദ്ധജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദാനുഭൂതിയുള്ളവൻ. എഴുന്നൂറ്റി പതിനഞ്ചാം നാമം ദുർധര. ധരിക്കാനാകാത്തവൻ, ഉൾക്കൊള്ളാനും ഉള്ളിൽ നിലനിർത്താനും ആകാത്തവൻ. നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ടറിയാവുന്നവയെ എളുപ്പത്തിൽ മനസ്സിലാകും. നാമരൂപചര്യാ വിവർജിതമാനായ ഭഗവാനെ കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അറിയാനാകില്ല. എഴുന്നൂറ്റി പതിനാറാം നാമം അപരാജിത. പരാജയപ്പെടുത്താനാകാത്തവൻ, എപ്പോഴും എല്ലായിടത്തും വിജയിക്കുന്നവൻ.
സദ്ഗതി സത്കൃതി സത്താ സദ്ഭുതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസഃ സുയാമുന. ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ അനല ദർപ്പഹാ ദർപ്പദോ ദൃപ്തോ ദുർധരോ അപരാജിത.